നമസ്കാരം. ഇത് പച്ചമുന്തിരി വെച്ചുണ്ടാക്കിയ അച്ചാറാണ്. എൻ്റെ ബീവി ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാനത് അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ നിങ്ങൾ കയറി കണ്ടു നോക്ക്. ഇതിന് വേണ്ടിയുള്ള ചേരുവകളാണ്: പച്ചമുന്തിരി നല്ലോണം കഴുകി വാരി വെക്കാം, പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്, എണ്ണ, പിന്നെ നാല് ഉണക്കമുളകും നാല് ഈന്തപ്പഴവും വെള്ളത്തിലിട്ട് വച്ചേക്കണത്, പിന്നെ വെളുത്തുള്ളി, വേപ്പില, ഇത് മറ്റേ ശർക്കര വെള്ളം ഇട്ടാ, ശർക്കര പാനി, ഇത് മുളക് പൊടി, കടുക്, ഉലുവ, ഉപ്പ്, പഞ്ചസാര. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് കൂടി നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ സംഭവങ്ങൾ ചെയ്യാൻ പോണ വൈഫാണ് ചെയ്യണം. അപ്പോൾ കത്തിച്ചോ, ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചേക്കണം. ഇനി ഇതിലെന്താ ചേർക്കണം?
ചേർക്കുന്നത് കടുക്
കടുക്,
കുറച്ച് മതി,
കുറച്ച് കടുക്, പിന്നെ ഉലുവയും കുറച്ച്.
ഉലുവയും കുറച്ച് മതി.
ഇനി എന്ത് ചെയ്യും?
ഒന്ന് ഇല്ല ഇല്ല, ഒന്ന് വാടി വരണം.
എണ്ണ ഒഴിക്കുമോ? ഇല്ല. ആ
കടുക് നെയ് പൊട്ടി വരണത്.
ആ പൊട്ടിയിട്ട് നമ്മൾ അതിലേക്ക് എന്തെങ്കിലും ചേർക്കണം, അതേ മാറ്റുമോ?
ഇല്ല, ഇതിലേക്ക് എടുത്തു വച്ചേക്കണ ഈന്തപ്പഴവും ഉണക്കമുളകും മുളക് പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് അരച്ചെടുക്കണം.
ആ പാത്രത്തിലേക്ക് മാറ്റും. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ ആ പാത്രത്തിലേക്ക് മാറ്റാണ്. ആ ഇനി എന്താ ചെയ്യണ്ടേ?
നമ്മൾ എടുത്തു വച്ചേക്കണ ഈന്തപ്പഴവും ഉണക്കമുളകും ഇതിലേക്ക് ഇടാം.
കുരുവൊക്കെ കളഞ്ഞ ഈന്തപ്പഴമാണ്,
പിന്നെ കടുകും
കടുകും മറ്റേ ഉലുവയും വറുത്ത് വെച്ചത്, പിന്നെ വെളുത്തുള്ളി, ആ
വെളുത്തുള്ളി കുറച്ച് ഇടാം. കുറച്ച് അച്ചാറിട്ടണ സമയത്ത് വേണം.
ആ
കുറച്ച് ഇഞ്ചി.
ഇഞ്ചി, ആ
ആ ഇതിലേക്ക് ഇത് കാശ്മീരി മുളക് പൊടിയാണ്.
ആ
നേരത്തെ ഇട്ടത് നമ്മൾ എരിവുള്ള മുളകാണ്.
ആ ആ ആയിരമുള്ള മുളക് മറ്റേ മുഴുവൻ മുളക് വെള്ളത്തിലിട്ട് അരക്കണ കാരണം കാശ്മീരി ചില്ലി ചേർത്തായി.
ആ
ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുന്തിരി ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കണം. അതിന് എണ്ണ ഒഴുക്കി, എണ്ണ ചൂടായ മുന്തിരി ഇടാം അല്ലേ? എണ്ണ ചൂടായ എണ്ണപ്പിടാലോ.
വേണ്ട, കുറച്ച് ഇടുക.
കുറേശ്ശെ ഞാൻ ഇട്ടരാ, കൈ കൊണ്ട് ഇട്ടാ പോരെ? കൈ കൊണ്ടിടാന്ന് മേത്തേക്ക് അടിക്കല്ലേ കേട്ടോ. നിന്റെ എന്താ അല്ലെങ്കിൽ ഇട്ട മൊത്തം.
ആ ഇതിൻ്റെ ആവശ്യത്തിന്
ആ
ആ, ഇത് നമുക്ക് എടുക്കാം. ഒരു അധികം സമയം ഇടണ്ട, ഒരു മൂന്ന് മിനിറ്റ് വരെ ഇട്ടാൽ മതി. കളറ് മാറാൻ.
ഒരു ചെറിയ കളറ് മാറാണ്. അപ്പം നമ്മുടെ അച്ചാറുണ്ടാക്കാൻ പോകണം, തുടങ്ങാണ് അംഗം. വാ, ആദ്യം തന്നെ കടുക്, ഉലുവ രണ്ടും കൂടി ഇടും അല്ലേ? ഇത് വേമ്പ ഇട്ടോ, നീ ഉണ്ടാക്കണേൻ്റെ കൂട്ട് വേമ്പ ഉണ്ടാക്കിയോ, സമയം അധികം കളയണ്ട. ആ, ഇനി എന്തെന്നാ വേണം അതിലേക്ക്?
ഇനി അത് പൊട്ടട്ടെ.
ആ, കടുക് പൊട്ടണ ഒച്ചയൊക്കെ ഉണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാ അടുത്തെന്ന് പറഞ്ഞാൽ ഇഞ്ചി, ഇഞ്ചി ഇട്.
ഇഞ്ചി.
ഇനി എന്നാ വെളുത്തുള്ളിയാ?
ഉം.
അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി ഇടാൻ പോണ്. പിന്നെ പച്ചമുളകല്ലേ, പച്ചമുളക്. പിന്നെ വേപ്പിലേ, വേപ്പില.
ഉം.
ആ, അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, കടുക്, ഉലുവ ഇതിട്ട് വറുത്തെടുക്കും അല്ലേ?
നല്ല
ഇനി ഇതിലേക്ക് തന്നെയാണ് അച്ചാറിടുന്ന സാധനങ്ങൾ എടുക്കണം.
ആ ഇതിൻ്റെ ഇതിൽ തന്നെ.
അത് മാറ്റി വെക്കുമോ? ഇതിലേക്ക് തന്നെയാണ്. അപ്പം എണ്ണയിലിട്ട് അങ്ങനെ മൂപ്പിച്ചെടുക്കാം.
ഉം.
ഇനിയിപ്പോൾ നേരത്തെ അരച്ചു വെച്ച അരപ്പ് അതിലേക്ക് ചേർക്കാണ്. ചേർക്ക് ആ ഈന്തപ്പഴവും മുളകൊക്കെ കൂടി അരച്ചു വെച്ചാലേ
ഉം.
മിക്സ് ചെയ്യണ്ടേ,
ഉം. പച്ചമുളക് മാറണം.
പച്ചമണം മാറണമല്ലേ?
ഉം.
ആ, മറ്റേ ഈ അരച്ചു വെച്ച ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് മൂപ്പിക്കുക അല്ലേ?
ഉം.
ഇനി നമ്മൾ ചേർക്കാൻ പോണത് കായപ്പൊടി.
ഉം.
കായപ്പൊടി കുറച്ച് അത്യാവശ്യം, ആ ഒരുപാടായ സാമ്പാറിൻ്റെ ചിലവാകും അല്ലേ?
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഉപ്പ് താഴത്തേക്ക് ഇട്ടേനെ,
ഇത്ര മതി.
അത്ര വേണം. ആ, കായപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇളക്കും, ഒന്നുകൂടി ഇളക്കുക.
ഉം. ഇനി ശർക്കര.
ശർക്കര ഉരുക്കി വെച്ചാണത്, പിന്നെ ശർക്കര ഉരുക്കി വെച്ചാണ്.
മൂന്ന്.
രണ്ട്.
അത്ര മതി. ആ പിന്നെ ഉണ്ട് പഞ്ചസാര
കുറച്ച് പഞ്ചസാര ഇടണം, ഒരു ബാലൻസ്.
ഇപ്പോഴാണോ? കുറച്ച് പഞ്ചസാര. നിലവിൽ ഇപ്പോൾ കൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി മുന്തിരി മാത്രമേ ഉള്ളൂ നമുക്ക് ഇടാൻ. ഏ
ആയിട്ടില്ലേ?
ആ ഇട്ടാ.
പിന്നെ എന്തുകൊണ്ട് ഇടണ്ട.
അപ്പോൾ മുന്തിരി ഇട്ട് നല്ല കൊള കൊളാന്നായിട്ടുണ്ട്.
ഇനി ഓഫ് ചെയ്യാം.
അന്ന് ഇനി മുന്തിരി ചേർക്കാണ്ടില്ലേ?
ആ, ഇനി ലാസ്റ്റ് ഇത് ഓഫ്, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് സുർക്ക ചേർക്കണം.
ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ മെയിനായിട്ട് ചെയ്ത് ആ സാധനം പറഞ്ഞില്ലായിരുന്നല്ലോ എത്ര നേരം.
അപ്പം
ആ കുഴപ്പമില്ല, പരാക്രമം ഉണ്ടല്ലോ ചെറുതായിട്ട്.
ലാസ്റ്റ് ചെയ്താൽ ചേർത്താൽ മതി.
ആ കുറച്ച് വിനാഗിരി അല്ലേ? എന്തോരമുണ്ട്? കയ്യെന്തിനാ പെറുക്കണ?
ഒന്ന്, രണ്ട്.
നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബോ ഒരു പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പം അച്ചാർ കൂട്ടി നമുക്ക് ഒരു പിടി ചോറ് തിന്ന് നോക്കാം. അത് പിന്നെ ഞാൻ സ്ഥിരമായിട്ട് കഴിക്കണ കാരണം പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്, എന്നിട്ട് എൻ്റെ അടുത്ത് പറയണം.
ഇത് കടച്ചക്കയും.
ഇത് കടച്ചക്കയും ചെമ്മീനും ഇട്ട കറിയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മളിനി അടുത്ത പ്രാവശ്യം ചെയ്യുന്നുണ്ട്. അപ്പം അച്ചാറിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ആയിട്ട് അറിയിപ്പിക്കുക. സന്തോഷം.